WhatsApp YouTube. അങ്ങനെ നമ്മളെ 1 lakh ചാലഞ്ചിൻ്റെ 14-ാമത്തെ ദിവസമാണെന്ന്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വെറുതെ ഒന്ന് ഓണാക്കി, അതായത് 8 മണിക്കൊക്കെ ഒന്ന് എണീച്ച പാടൊന്ന് ഓണാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, എന്താണ് അവസ്ഥ, ഓർഡർ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ എണീച്ച് ഓണാക്കി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ എനിക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഓർഡർ അടിയുന്നുള്ളൂ, കാരണം വീട്ടിൽ തന്നെ ഓണാക്കിയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയയിൽ ഓർഡർ ഉണ്ടാകാൻ ചാൻസ് കുറവാണല്ലോ. പക്ഷെ എനിക്ക് ഓർഡർ കിട്ടിയാണ് നേരെ കുണ്ടുപ്പുറം ഭാഗത്ത്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 4-5 കിലോമീറ്റർ മാറിയിട്ടാണ് ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ അടിഞ്ഞത്. അങ്ങനെ അത് വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ ഓർഡറും കിട്ടി. ഞാൻ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് രണ്ടാമത്തെ ഓർഡറും കിട്ടി. രണ്ടാമത്തെ ഓർഡറിന് എനിക്ക് ആകെ മൊത്തം നിന്നത് 1.25 മണിക്കൂർ, അത് 3 കിലോമീറ്ററാണ്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 57 മിനിറ്റ് 58 മിനിറ്റ് ആ തരാം. അത് ഞാൻ 57 മിനിറ്റ് 58 മിനിറ്റ് എങ്ങനെയാണ് അവിടെ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്ത്. ഞാനവിടെ എത്തി അരമണിക്കൂറായിട്ട് സാധനം കിട്ടിയില്ല. അപ്പം അവരോട് ചോദിച്ചപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഓർഡർ ഉണ്ട് എന്ന് തന്നെ ഓർമ്മ വന്നത്. അങ്ങനെ എന്ത് ചെയ്ത് പിന്നെ അവരുണ്ടാക്കാൻ തുടങ്ങി. കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ച്, ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ പോസ്റ്റ് അടിച്ചിരുന്നു. അപ്പം ഇപ്പം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ 11:30 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം എൻ്റെ ഫോണും കാര്യങ്ങളും ചാർജ് ചെയ്യാൻ വെച്ച് അതാണ് ഇത്ര ഡിലേ ആയതെന്ന് ഇറങ്ങാൻ പിന്നെയും. ഓക്കെ, അപ്പം വീട്ടിലെത്താൻ തന്നെ ഏകദേശം 10 മണിയോ 10:30 അങ്ങനെന്തോ ആയിക്കുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് കുളിച്ച് ഇറങ്ങി. അപ്പോഴത്തേക്ക് 11:30. ഓക്കെ, അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞായറാഴ്ചയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നൊക്കെ വിചാരിക്കുന്നു. നോക്കാം എന്താ അവസ്ഥ കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇന്നലെ എനിക്ക് ആകെ മൊത്തം കിട്ടില്ല 730 രൂപ അങ്ങനെ ആകെ മൊത്തം വന്നിട്ട് 730 710 അങ്ങനെ എന്തോ ആകെ മൊത്തം കിട്ടിയിട്ടുള്ളൂ. ഒക്കെ ഈ കുറവൊക്കെ നമ്മൾ പിടിക്കും. നമ്മൾ ഈ മാസം മുതൽ പിടിക്കും. ഇതിപ്പോൾ 1-ാം തീയതി ആയില്ലേ, ഡിസംബർ 1 ആയില്ലേ, ഈ മാസം മുതൽ നമ്മൾ വെട്ടിപ്പിടിക്കാൻ തുടങ്ങും ഓരോന്ന്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ആ റോഡ് സോണിലേക്ക് പോവാം, എന്താണ് അവസ്ഥ നമുക്ക് നോക്കട്ടെ. ഓക്കെ, ഞാൻ ഓണാക്കി ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ അടിഞ്ഞിട്ടോ. ഏകദേശം 52 രൂപയാണ് എൻ്റെ ഓർഡർ മുകളിൽ കിട്ടുന്നത്. എനിക്ക് ഫ്രൂട്ട് ബേ എന്നാണ് എടുക്കേണ്ടത്. ഏത് ഫ്രൂട്ട് ബേയാ? ഓ, ബൈപ്പാസുള്ള ഫ്രൂട്ട് ബേ. അപ്പം നമുക്കിത് എടുക്കാൻ വേണ്ടി പോകും. ഇത് നേരെ എനിക്ക് പന്തിരങ്കാവ് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. പോവാം എന്തായാലും. പലർക്കും ഇപ്പോൾ ഒരു അത്ഭുതം കേട്ടോ, ഏത് ഞാൻ സ്വിഗ്ഗിയിൽ ഇങ്ങനെ സൈക്കിളിൽ ഓടുന്നത്. പലരും ചോദിക്കുന്നത് ടൈമിനെത്തുമോ, എന്താ അവസ്ഥ, കുഴങ്ങൂലേ? അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയൂ സാധാ സൈക്കിളല്ല, ഇലക്ട്രിക്കാണ്, എന്നോട് വലിയ ഡിലേയും കാര്യങ്ങളുണ്ടാവില്ല പറയൂ. അപ്പോൾ ഇലക്ട്രിക്കാണോ അങ്ങനെയൊക്കെ അവർ ചോദിക്കുക. പക്ഷേ എന്നാലും പോകുന്ന സമയത്ത് ആദ്യം ഏത് ഇറങ്ങിയ ഫസ്റ്റ് ദിവസമൊക്കെ കാണുന്നവരും പോകുന്നവരൊക്കെ തന്നെയായിരുന്നു ഏത് ചോദ്യം, ഒരുമാതിരി ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ. ഞാൻ പിന്നെ ആ കാര്യം മൈൻഡ് ചെയ്യില്ല, വേറെ കാര്യമോ അവരങ്ങനെ നോക്കുന്ന വെച്ചിട്ട് നമുക്ക് നമ്മളെ പണി ചെയ്യാണ്ടെടുക്കാൻ കഴിയുമോ? അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാണ്ട് പോവും. പക്ഷെ എന്നാലും കുറേ പേരൊക്കെ നിർത്തി ചോദിക്കും കേട്ടോ, സൈക്കിൾ എങ്ങനെ ഉണ്ട്, കൊള്ളാവോ, അടിപൊളിയാണോ, അങ്ങനെ അങ്ങനെ കുറേ ചോദ്യം കേട്ട് കേട്ടിപ്പോൾ ശീലമായിപ്പോൾ തഴമ്പിച്ച് പോയി. സൈക്കിളിനൊരു പേരിടണം കുറേ വിചാരിക്കുന്നത്, എന്തെങ്കിലും ഒരു പേര് വേണമല്ലോ സൈക്കിളിന്, എന്നാലേ അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേര് കാര്യങ്ങളെ സജസ്റ്റ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നെ കമൻറ്റ് ചെയ്യട്ടോ, കമൻറ്റ് കയറോ, എന്തെങ്കിലും പേര് കാര്യം സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.
ഓക്കെ ഗായ്സ്, ഞങ്ങളുടെ ഫ്രൂട്ട് ബേയിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടും പറഞ്ഞെങ്കിൽ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. Food is ready for pickup എന്ന്. ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് തന്നെ സെൽഫി. ഫസ്റ്റ് അല്ല, സത്യം പറഞ്ഞാൽ മൂന്നാമത്തെ ഓർഡർ കേട്ടോ. ഞാൻ രാവിലെ 2 ഓർഡർ കൊടുത്തു, ഞാൻ പറഞ്ഞുതരാം, വീട്ടിൽ തുടങ്ങുമ്പോൾ പറഞ്ഞായിരുന്നു 2 ഓർഡർ കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അതിനെനിക്ക് ആകെ മൊത്തം 75 രൂപ കിട്ടിയത്. രാവിലെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സർജ് എമൗണ്ട് കാര്യം കിട്ടിയിട്ടില്ല കേട്ടോ. അതിനുശേഷം വേറൊരു മെസ്സേജ് വന്നു എനിക്ക്, അതായത് മറ്റേ എൻ്റെ സെൽഫി എടുത്തോട്ടെ. ഓക്കെ, ഇതെന്നായാലും എടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. 2 3 3 4. ഗൈസ്, എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടി. ഫസ്റ്റ് അന്നിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് ഓർഡറാണ്. അപ്പം ഇതിപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്ററാണ് പോകാനുള്ളത്? 5.7 കിലോമീറ്റർ ഇവിടുന്ന് പോകാനുണ്ട് കേട്ടോ. ഞാൻ നൈസിൽ പോവാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഓർഡർ എനിക്ക് കൊടുക്കാനുള്ള ഏകദേശം പന്തീരങ്കാവ് ഇവിടുന്ന് 5 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ പോകാനുണ്ട്. പന്തീരങ്കാവ് കറക്റ്റ് ജംഗ്ഷനിലാണ് മാപ്പും കാര്യം കാണിച്ചിട്ടുള്ളത്. അപ്പം റോഡ് ഇനി ഈ ഒരു ഏരിയ ഫുള്ള് കാലിയായിരിക്കും. പക്ഷേ ഹൈലൈറ്റ് മാളിലൊക്കെ അവിടെ എത്തുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു ബ്ലോക്ക് ഉണ്ടാവാനുള്ള എല്ലാവിധ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നോക്കാം, എന്തായാലും ഞായറാഴ്ചയും കൂടെ ആണല്ലോ, ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ബ്ലോക്ക് ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു, നോക്കാം എന്തായാലും. ഫൈസ് നേരത്തെ പറഞ്ഞു വന്നത്, അതായത് രാവിലെ 2 ഓർഡർ എടുത്തല്ലോ ഞാനും. ആ എടുത്ത ടൈമിൽ നമുക്ക് സർജും കാര്യങ്ങളുണ്ട്. അതായത് ഒരു ഓർഡറിൻ്റെ മുകളിൽ നമുക്ക് 20 രൂപ സർജും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓർഡർ എടുത്ത ടൈമിൽ സർജിൻ്റെ എമൗണ്ട് കാര്യങ്ങളും കാണിച്ചിട്ടില്ല കേട്ടോ, എന്തുകൊണ്ടാ അറിയില്ല. അതിന് ശേഷം ഒരു മെസ്സേജ് വന്നു, ആപ്പിൽ തന്നെ മെസ്സേജ് വന്നു. സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ സർജ് എമൗണ്ട് ആർക്കും ക്രെഡിറ്റ് ആയിട്ടില്ല, അതിന് മാനുവലി ക്രെഡിറ്റ് ആക്കുന്നതായിരിക്കും പറഞ്ഞിട്ടോ മെസ്സേജ് കാര്യം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റ് ആയാൽ ഭാഗ്യം 40 റുപ്യ അങ്ങനെ തന്നെ കിട്ടും. അപ്പോൾ ആദ്യം രാവിലെ എനിക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് പറയുകയാണെങ്കിൽ 71 രൂപയും പ്ലസ് അതിൻ്റെ കൂടെ 40 രൂപ സർജും കൂടെ ഉണ്ട്. ആ സർജ് കണ്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഓണാക്കി കേട്ടോ. അപ്പോൾ സർജും കൂടെ വരുമ്പോൾ ഏകദേശം 110 രൂപ അങ്ങനെ ആവും. പിന്നെ ഇതും കൂടെ പോകുമ്പോൾ 160 രൂപ ഇപ്പം തന്നെയാവും. അപ്പോൾ നോക്കാം എന്തായാലും എന്നെ എത്ര രീതി കിട്ടും എന്നുള്ളത്. എൻ്റെ ഒരു പ്രതീക്ഷ പ്രകാരം ഏകദേശം ഒരു 1200 അല്ലെങ്കിൽ ഒരു 1300 റേഞ്ച് എത്തിക്കണം എന്നാണ്. നോക്കാം എത്തിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ. എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കൊടുക്കേണ്ടത്, ക്ലാസിയോ ഇൻ ക്ലാസിയോ ഇൻ. ഓക്കെ, അപ്പോൾ കൊടുത്തിട്ട് എനിക്ക് പറഞ്ഞ അയ്യോ ക്ലാസ് നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ എനിക്ക് 54 രൂപയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ 2 ഓർഡർ എടുത്തും പറഞ്ഞില്ലേ എസ് കാണിച്ചു തരാം. അതിനെനിക്ക് 31 46 കൂടെ എനിക്ക് 71 രൂപയായിട്ട് ആകെ മൊത്തം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് 131 വന്നിട്ടുണ്ട്. അതിൽ 40 രൂപ കൂടെ ആഡാവും, അപ്പോൾ 170 ആവും. 40 രൂപ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമുക്ക് സർജ് ഉണ്ടായിരുന്നു, പക്ഷേ സർജിൻ്റെ എമൗണ്ട് നമുക്ക് വന്നിട്ടില്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അതാട്ടോ 40 വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് പറഞ്ഞില്ലേ, ഇതല്ലേ ഇതാണത്. ഈ ഒരു ഓർഡർ 31 രൂപേൻ്റെ ഓർഡർ, ഒരു മണിക്കൂർ കട്ട പോസ്റ്റ്. പക്ഷെ എന്തോ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായാലും ഒരു ഓർഡർ കൂടെ വരാൻ വേണ്ടി നിൽക്കാം.
തിരക്കില്ല.
അതല്ലേ പറഞ്ഞോ.
ഞാൻ എൻ്റെ വീഡിയോ ഉണ്ട്, എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു
ആ
സ്വിഗ്ഗി ഓടുന്നതിനെ പറ്റി.
ഒറ്റ സെക്കൻഡ്, ഒരു ഓർഡർ വന്നിരുന്നു.
എൻ്റെ പേര് ഖാലിദാണ്.
ആ ആ ആ ആ
യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണുന്നത്. അതിന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച്. ഇപ്പോൾ ഇതല്ലേ, എന്താ പറയുക, ചലഞ്ചല്ലേ?
ചലഞ്ചാ?
90 ഡേയ്സാ?
അല്ല, 85
ഇത് ഇലക്ട്രിക്കാ?
ഇലക്ട്രിക്. ഓ
പിന്നെ എങ്ങനെ ജോയിൻ ചെയ്യാൻ എന്താ ചെയ്യണ്ടേ?
എങ്ങനെ എവിടെ ജോയിൻ ചെയ്യണ്ടേ? കോഴിക്കോടോ?
ആ, കോഴിക്കോട്.
ഓ കുറവാ.
രാമേട്ടൊക്കെ എന്താ അവസ്ഥ?
ആ നിങ്ങളല്ലേ കമൻ്റ് ഇട്ടേ?
കുറവാ. ഏ
രാംനാട്ടുകര എന്താ അവസ്ഥ? നിങ്ങളാണോ കമൻ്റ് ഇട്ടേ? രാംനാട്ടർ ഓർഡർ ഉണ്ടോന്നുള്ളേ?
അല്ലല്ല, ഞാനല്ല.
ആ രാംനാട്ടുകര ബാക്കിയുള്ള വെച്ച് നോക്കുന്ന സമയത്ത് കുറവാ.
കുറവാല്ലേ? ഓടുകയാണെങ്കിൽ മെയിൻ സോൺ ഏതാ?
ഇവിടെ മെയിൻ സോൺ പറയുകയാണെങ്കിൽ ബീച്ചും മാവൂർ റോഡാണ് മെയിൻ.
ബീച്ച് മാവൂർ റോഡല്ലേ?
ആ മാവൂർ റോഡും പറയുമ്പോൾ ഇതൊക്കെ പെടും. ഇതൊക്കെ മാവൂർ റോഡ് കൊണ്ട് ഉള്ളിൽ വരുന്ന.
ആ ആ ആ
പിന്നെ പന്തീരങ്കാവ് വരെ വരും.
ഓർഡർ അത്യാവശ്യം നമുക്ക് കിട്ടുമായിരിക്കില്ലേ?
ഓ എങ്ങ്
ബൈക്ക്, ഞാൻ ബൈക്ക് ഇപ്പോൾ ഫ്രണ്ടിൻ്റെ ബൈക്കാണ്. അപ്പോൾ ഞാൻ അവിടെ ഇവിടെ വർക്ക് ചെയ്യണം നെസ്റ്റോയിൽ, അവിടെ വർക്ക് ചെയ്യണം.
ആ ആ
അപ്പോൾ ഞാനിത് ഇതിലോട്ട് മാറാനുള്ള പരിപാടിയിലാണ്. അതെങ്ങനെ നമുക്ക് ഫുൾ ടൈം ഓടണം അങ്ങനെ ഉണ്ടോ?
അതായത് നമുക്ക് ഷിഫ്റ്റ് ഉണ്ട്.
ആ
ഇത്ര മണി മുതൽ ഇത്ര മണി വരെ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ ഇൻസെൻറ്റീവ് കിട്ടുകയാണെങ്കിൽ നമ്മളെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം.
ആ ആ ആ ഞാനെന്താ വെച്ചാൽ ഞാൻ ഈ ഫ്രീലാൻസ് വീഡിയോഗ്രാഫറും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നെസ്റ്റോ വർക്ക് ചെയ്യണമെങ്കിലും എനിക്ക് ഫ്രീലാൻസ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഇത് എപ്പോഴും എനിക്കറിയില്ല, എപ്പോഴും വർക്ക് ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ വർക്കില്ലാത്ത സമയത്ത് അങ്ങനെ ഓടുക, അങ്ങനെ പറ്റുമോ?
ഓ പറ്റും പറ്റും.
പറ്റില്ല.
ലീവ് എടുക്കുന്ന പ്രശ്നമൊന്നുമില്ല. നമുക്ക് പൈസ വേണമെങ്കിൽ ഇറങ്ങാം, അത്രേ ഉള്ളൂ.
ആ,
അല്ലാണ്ട് ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല.
വേറെ വലിയ ബുദ്ധിമുട്ട് കാര്യമൊന്നും.
ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയാൻ എന്താ ഇപ്പോൾ? അതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ആകെ വെയിൽ കൊള്ളണം, മഴയും കൊള്ളണം, ആ ഒരു സീനുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. മല
ഇപ്പം അങ്ങോട്ട് ഓർഡർ എടുക്കാൻ പോവാ.
ആ ഇപ്പോൾ എടുക്കാൻ പോവാ.
ആ, എവിടെയാണ്?
ചിക്കിങ്
എന്നാ ഓക്കെ, ശരി.
ശരി, കാണാം.
ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്പർ കയ്യിലുണ്ട്.
ആ ആ അതിൽ നിന്ന് മെസ്സേജ് മതി.
ഓക്കെ. ആ.
ഓക്കെ ഗൈസ്, എനിക്കെൻ്റെ അയ്യോ ഗൈസ് എനിക്ക് രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിട്ട് രണ്ടാമത്തെ ഓർഡർ എനിക്ക് ബാക്കോട്ടാണല്ലോ, ബാക്കത്തെ ചെക്കിങ് കേട്ടോ. പക്ഷേ ആ വഴിയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. എനിക്ക് ആദ്യം അവിടെ നിന്ന് അടിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലേനു. ഓക്കെ, അപ്പം എന്തായാലും പോവാം. ഇതിപ്പം കണ്ട എൻ്റെ സബ്സ്ക്രൈബർ കേട്ടോ കണ്ടത്. പുള്ളിക്കാരൻ സബ്സ്ക്രൈബറായി മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മെസ്സേജ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓർഡർ എനിക്ക് ചെക്കിങ് ആണ് എടുക്കേണ്ടത്. ഓ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടല്ലോ, അങ്ങ് വേറെ ബ്ലോക്ക് ഉണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, എന്തായാലും പോവാം.
എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി പറഞ്ഞ മെസ്സേജ് ഇങ്ങനെ വന്നിട്ടുണ്ട്. Food is ready for pickup എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ വലുതായിട്ട് കാട്ടുന്നത് 4263. ഓ എൻ്റെ മോൻ, എന്ന് കിട്ടുന്ന ഫുള്ള് ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. അപ്പം എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടി ക്യാഷ് ഓൺ ഡെലിവറി, അതിന് ശേഷം കിട്ടിയതും ക്യാഷ് ഓൺ ഡെലിവറി. ഇതിപ്പോൾ 500 സംതിങ് അല്ല 500 റുപ്യേൻ്റെ അടുത്തുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി വാങ്ങാൻ കേട്ടോ. ലോക്കാണ്. അപ്പോൾ ഇത് 6.4 കിലോമീറ്റർ ഫറോക്ക് കോളേജിൻ്റെ ഭാഗത്തേക്കാണല്ലോ പോകേണ്ട മോനെ. യാ പോവാം. ഞാൻ എന്നൊരു കാര്യം പറഞ്ഞു, അതായത് എൻ്റെ വെള്ളം എടുക്കാൻ മറന്നുപോയി. സാധാരണ ഈ ഒരു ഇതിലാണ് വെള്ളം വെക്കൽ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ബോട്ടിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി ഇറങ്ങിയതായിരുന്നു. പക്ഷേ വെള്ളം നിറച്ച് വെച്ച കുപ്പി എടുക്കാൻ വിട്ടുപോയി. ഞാൻ സൈക്കിൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഇങ്ങനെ കൈയിട്ട് വെക്കുമ്പോഴാണ് നോക്കിയത്, മനസ്സിലായത് കുപ്പി എടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് നല്ലൊരു പണി കിട്ടി കേട്ടോ. ഇനി വെള്ളം കുടിക്കാൻ നോക്കട്ടെ. അല്ലായിരുന്നോ ഏത് ഞാൻ കൈവിട്ട് ഓടിക്കാൻ കുറേ ശ്രമിക്കുന്നുള്ളത്. ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് മറ്റേ സൈക്കിളിൽ കിട്ടുന്ന ഒരു ബാലൻസ് ഇതിൻ്റെ മുകളിൽ കിട്ടുന്നില്ല. മറ്റേ എത്ര ദൂരമാണെങ്കിൽ ഞാൻ ഓടിക്കുമായിരുന്നു, പക്ഷെ ഇതെനിക്ക് അത്ര കിട്ടുന്നില്ല. ഇതിങ്ങനെ സൈഡിലേക്ക് പോകുന്നുണ്ട്. ഇതിന് എനിക്ക് ഓടിക്കാൻ അറിയായിട്ടാണോ സൈക്കിളിന് എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് അറിയില്ല. പക്ഷെ ബാക്കിയുള്ള സൈക്കിളൊക്കെ നല്ല രീതിയിൽ വൃത്തിക്ക് ഓട്ടും. ഇത് കുറേ ദൂരം ഓട്ടിയായിരുന്നു. ഒരു നിരപ്പായ റോഡ് കിട്ടിയാൽ ഇങ്ങനെ കൈവിട്ട് ഇങ്ങനെ ഓട്ടിയായിരുന്നു. പക്ഷെ ഇതെനിക്ക് പറ്റുന്നില്ല. അത് ഇങ്ങനെ അല്ലേ ഇങ്ങനെ പോവാ അത്. ആ ഇല്ല, പറ്റുന്നില്ല. എയിമാക്കി കൊണ്ടുവരണത് എയിമായിട്ടില്ലേ സൈക്കിള് ബാക്കിലാട്ടോ. രണ്ടാമത്തെ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് സത്യം പറഞ്ഞാൽ നഷ്ടം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സർജ് ബോണസ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നോക്കട്ടെ, സർജ് ബോണസ് കിട്ടിയിട്ട് വലിയ നഷ്ടമല്ല, അല്ലെങ്കിൽ നഷ്ടമാണ്. നമുക്ക് ഇതിൽ പോയി നോക്കാം. ആദ്യം സർജ് ബോണസ് കിട്ടണം നോക്കട്ടെ. എനിക്ക് ആ സർജ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ വലിയ നഷ്ടമല്ല. 20 രൂപ സർജ് ഉണ്ട്. അതായത് 12 മണി മുതൽ 3 മണി വരെ നമുക്ക് സർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കറക്റ്റ് ടൈമാണ്, വലിയ സീനില്ല, വിഷയമില്ല. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി എനിക്ക് തിരിച്ചെന്തായാലും സോണിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടി വരും. ഇവിടെ നല്ല ഓർഡർ കിട്ടാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. കാരണം ഈ ഒരു സോണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമനാട്ടുകര സോണിൻ്റെ ഭാഗത്തിലൊക്കെ പെടുന്നതാണ് ഈ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും ഓർഡർ കിട്ടൂലെങ്കിൽ എനിക്കാണെങ്കിൽ രാമനാട്ടുകര സോണും ഇല്ല. അപ്പം തിരിച്ചു പോകാനല്ലാണ്ട് വേറെ വഴിയില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ജ്യൂസ് അങ്ങനെ കുടിക്കാൻ നല്ല ഒരു ഇത് തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ആദ്യമൊക്കെ ഈ എന്താ പറയുക കരിമ്പ് ജ്യൂസില്ലേ, കരിമ്പ് ജ്യൂസൊക്കെ ആദ്യം കുറേ കുടിക്കായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ ഞാൻ കുടിക്കണ്ടായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ കണ്ടു. അതായത് റോഡ് സൈഡിൽ ഇതേപോലെ ഒരു ഓഫീസർ വന്നതാണ്, അതായത് ഹെൽത്ത് ഓഫീസർ പോയിട്ട് ഇങ്ങനെ ചോദിക്കുന്നതാണ്, ഇത്രയും പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് നിങ്ങളെ വീട്ടിൽ നിങ്ങളിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുടിക്കുക ചോദിച്ചത്. അതായത് റോഡ് സൈഡിൽ ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു സാധനങ്ങൾ കുടിക്കുക തിന്ന് അങ്ങനെ ചെയ്യുക ചോദിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്കെന്തോ കരിമ്പ് ജ്യൂസിനോട് വലിയ മൂടില്ല. മാത്രമല്ല ഈ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എൻ്റെ മോനെ, അപ്പോൾ അത് ക്ലീൻ ആക്കുന്നുണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ലല്ലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മറ്റേ പച്ച വീട്ടിൽ സുമേഷാന്നൊക്കെ വിചാരിക്കുന്നു, ആ രീതിയാന്ന് വിചാരിക്കണ്ട, എനിക്ക് അത്ര വലിയ സീനൊന്നുമില്ല. പക്ഷെ എന്തോ എനിക്കിപ്പോൾ അതിനോട് വലിയ മൂഡില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിന് പകരം വേറെ എന്തെങ്കിലും കുടിക്കാനുള്ള പരിപാടി നോക്കട്ടെ, എനിക്ക് നല്ല ദാഹിക്കുന്നുമുണ്ട്, നോക്കാം. അപ്പോൾ വീഡിയോ വെച്ച് നിർത്തുകയാണ്. നിർത്തല്ല, ഞാൻ എൻ്റെ റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് നല്ല രീതിയിൽ തന്നെ കൂട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് ഏണിങ്സ് കാര്യമൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ 1 ലാക്ക് ചലഞ്ച് 14-ാം ദിവസമായിരുന്നു. 14 ദിവസം നമുക്ക് ആകെ മൊത്തം കിട്ടിയുള്ളത് 2435 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളൂ കേട്ടോ. അതിൽ 1250 രൂപ എനിക്ക് ബൾക്ക് ഓർഡറിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് ഞായറാഴ്ചയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ ആയ സമയത്ത് എനിക്ക് 2435 വന്നിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. അതിലെനിക്ക് വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനത്തെ ഒരു 200 റുപ്യേൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ വെച്ചാൽ സെറ്റ് കിട്ടിയെന്നുള്ളത്. അപ്പോൾ അതും കൂടെ കിട്ടിയ 2700 മുകളിലായാനെ, അല്ല 2600 മുകളിലായാനെ കേട്ടോ. പക്ഷേ കിട്ടിയില്ല. അത് അവിടെ പോയപ്പോൾ ഷോപ്പ് ക്ലോസ് ആയിരുന്നു. 200 റുപ്യ ഒറ്റ ഓർഡർ മുകളിൽ നമുക്ക് 200 റുപ്യ ആയിരുന്നു. അത് പോയി വല്ലാത്ത നഷ്ടമായി പോയി. ഓക്കെ, അപ്പം കുഴപ്പമില്ല. അപ്പം ആകെ മൊത്തം ഇതുവരെ നമുക്ക് ആകെ മൊത്തം കിട്ടില്ല. ഇപ്പോൾ ആ 16,000 ആയിട്ടുണ്ടോ. അതായത് 14 ദിവസം ആയപ്പോൾ തന്നെ നമുക്ക് 16 രൂപ 16,000 ആയിട്ടുണ്ട്. ഇനിയും പോകാണ്ട്.